സ്ഥാനാർത്ഥികളെത്തുമ്പോൾ. കവിത. രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. സേവനം ചെയ്യുവാനെത്തുന്നു നാടിൻ്റെ സേവകരായിട്ടിന്നെത്രയോ പേർ. സ്വാഗതം ചെയ്യുക നാട്ടുകാരെ നിങ്ങൾ, സ്ഥാനാർത്ഥിയാണവർ വാർഡുകളിൽ. സേവനം ചെയ്യുവാനെത്തുന്നു നാടിൻ്റെ സേവകരായിട്ടിന്നെത്രയോ പേർ. സ്വാഗതം ചെയ്യുക നാട്ടുകാരെ നിങ്ങൾ, സ്ഥാനാർത്ഥിയാണവർ വാർഡുകളിൽ. മഞ്ഞില്ല മഴയില്ല വെയിലുമില്ലവരുടെ മനമതിലധികാര ചിന്ത മാത്രം. മടിയില്ല വീടുകൾ തോറും നടക്കുവാൻ മാനവ സേവനമത്രേ ലക്ഷ്യം. മഞ്ഞില്ല മഴയില്ല വെയിലുമില്ല അവരുടെ മനമതിലധികാര ചിന്ത മാത്രം. മടിയില്ല വീടുകൾ തോറും നടക്കുവാൻ മാനവ സേവനമത്രേ ലക്ഷ്യം. വിശപ്പറിയാത്തവർ വിയർപ്പറിയാത്തവർ വേഷത്തിലുന്നതരായ കൂട്ടർ വീട്ടിലേക്കെത്തുന്നു വോട്ടറെ കാണുവാൻ വാക്കുകൾക്കുള്ളിൽ നിറഞ്ഞ സ്നേഹം. വിശപ്പറിയാത്തവർ വിയർപ്പറിയാത്തവർ വേഷത്തിലുന്നതരായ കൂട്ടർ വീട്ടിലേക്കെത്തുന്നു വോട്ടറെ കാണുവാൻ വാക്കുകൾക്കുള്ളിൽ നിറഞ്ഞ സ്നേഹം. ആരവരെന്നതറിഞ്ഞു ചെയ്താൽ അധികാരം എന്നതാഘോഷമാക്കാം. അടിമകളാക്കില്ലവരു നമ്മെ അനുസരിക്കുന്നവരായിരിക്കും. ആരവരെന്നതറിഞ്ഞു ചെയ്താൽ അധികാരമെന്നതാഘോഷമാക്കാം. അടിമകളാക്കില്ലവരു നമ്മെ അനുസരിക്കുന്നവരായിരിക്കും. സേവനം ചെയ്യുവാനെത്തുന്നു നാടിൻ്റെ സേവകരായിട്ടിന്നെത്രയോ പേർ. സ്വാഗതം ചെയ്യുക നാട്ടുകാരെ നിങ്ങൾ, സ്ഥാനാർത്ഥിയാണവർ വാർഡുകളിൽ. സ്വാഗതം ചെയ്യുക നാട്ടുകാരെ നിങ്ങൾ, സ്ഥാനാർത്ഥിയാണവർ വാർഡുകളിൽ.